നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത് നമ്മളുടെ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി അനുസരിച്ചിട്ട് നമ്മൾ ഇന്ന് ട്രേഡ് എടുത്താൽ എന്ത് റിസൾട്ട് നമുക്ക് നമ്മളുടെ വാച്ച് ലിസ്റ്റിലുള്ള ഓരോ സ്റ്റോക്കിലും കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. അവസാന പാർട്ടായിട്ട് നാച്ചുറൽ ഗ്യാസ് ഫ്യൂച്ചേഴ്സ് നമുക്കെങ്ങനെ ട്രേഡ് ചെയ്യാം എന്നതും കൂടെ നമ്മൾ നോക്കുന്നുണ്ടാവും. അപ്പോൾ ഇന്ന് ONGC നമ്മൾ എടുത്തു കഴിഞ്ഞാൽ കാണാം. ONGC നമ്മൾ ഇന്നലെ അടയാളപ്പെടുത്തി വെച്ചിരുന്ന ഓർഡർ ബ്ലോക്കുകൾ ഈ രണ്ടെണ്ണമാണ്. അപ്പോൾ ഓപ്പൺ തന്നത് ഇവിടെയാണ്. അതിനുശേഷം നമ്മൾ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന രീതിയിലാണെങ്കിൽ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് മാർക്ക് ചെയ്യുമായിരുന്നു. എനിവേ അത് നമ്മളിവിടെ ഒരു ഹിറ്റ് കൊടുത്തിട്ട് താഴത്തേക്ക് ഫോളോ ചെയ്തേക്കുവാണ്. നമ്മളുടെ ആക്ച്വലി നമ്മൾ വരച്ചിരുന്ന ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ ഇന്ന് ഹിറ്റ് തന്നിട്ടില്ല. സോ that ഇതിൽ ട്രേഡ് എടുക്കാതിരുന്നാൽ മതി എന്നുള്ളതാണ്. അതർവൈസ് താഴത്തുനിന്ന് ട്രേഡ് എടുത്താലും സ്റ്റോപ്പ് ലോസേ കിട്ടത്തുള്ളൂ. എന്നിരുന്നാലും നമുക്കിവിടെ കാണാം ഈ സപ്പോർട്ട് ലൈനിൽ അത് സപ്പോർട്ട് എടുത്ത് തിരിച്ച് പ്രീവിയസ് ഡേ ഓർഡർ ബ്ലോക്കിന് മുകളിലേക്ക് വന്ന് ക്ലോസിങ് കൊടുത്തിട്ടുണ്ട്. സോ that ഇതിൽ നമ്മളിന്ന് താഴത്തേക്കാണ് എൻട്രി എടുക്കേണ്ടത് നമ്മൾ അടയാളപ്പെടുത്തിയേക്കുന്നത്. പക്ഷേ അതിൽ നമുക്ക് ആ എൻട്രി കിട്ടുന്നില്ല എന്നുള്ളതാണ്. എനിവേ ഈ ഒരു ഓർഡർ ബ്ലോക്കിൽ എൻട്രി എടുത്താൽ സ്റ്റോപ്പ് ലോസ് കിട്ടത്തുള്ളൂ. ഇനി വിപ്രോയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്നത് വിപ്രോ ഓപ്പൺ തന്നത് ഇവിടെയാണ്. ഇന്നലെ നമ്മൾ അടയാളപ്പെടുത്തിയിരുന്ന ബുള്ളിഷ് ഓർഡർ ബ്ലോക്ക് ഈ കാണുന്നതാണ്. ഇവിടെ ഓപ്പൺ തന്നു, ഇത് മുകളിലേക്ക് നല്ലൊരു മൂവ് കൊടുത്തു, അതിനുശേഷം താഴത്തേക്ക് മൂവ് ചെയ്തേക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ ഇന്നലത്തെ ക്ലോസിങ്ങിന് ശേഷം ഈ ഒരു സ്വിംഗ് ലോ നമ്മൾ കണക്കിൽ കൂട്ടിക്കഴിഞ്ഞാൽ താഴത്തെ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് നമുക്കിവിടെ തരുമ്പോൾ നമുക്ക് നിയറസ്റ്റ് റെഡ് ക്യാൻഡിലാണ് നമ്മളുടെ ഓർഡർ ബ്ലോക്കായിട്ട് നമുക്ക് അടയാളപ്പെടുത്തേണ്ടതെന്നറിയാം. അതായത് ഈ സ്വിംഗ് ലോ ബ്രേക്ക് ചെയ്യപ്പെട്ടു, ഒപ്പം ഈ ഒരു സ്വിംഗ് ലോയും ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പ്രീവിയസ് ഡേ ലോയും ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് ഓപ്പൺ തന്നേക്കുന്നത്. സോ that ഇത് നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്ന ഓർഡർ ബ്ലോക്കുകളാണ്. പിന്നെ അതിന് വാലിഡിറ്റി എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ നമുക്കറിയത്തില്ല. നേരെ മറിച്ച് ഈ കണ്ടീഷൻ പ്രകാരം ഇവിടെ ഓപ്പണിംഗ് തന്നു കഴിഞ്ഞാൽ ഈ പ്രീവിയസ് ഡേ ലോയ്ക്ക് താഴെ ആയതുകൊണ്ട് തന്നെ നെക്സ്റ്റ് നിയറസ്റ്റ് നമുക്ക് കിട്ടാവുന്ന റെഡ് ക്യാൻഡിൽ എടുത്തു കഴിഞ്ഞാൽ അതിതാണ് ഓർഡർ ബ്ലോക്കായിട്ടത് അങ്ങനെയാണ് മാറേണ്ടത് ടെക്നിക്കലി. സോ that അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടി ഓർഡർ എടുക്കുകയാണെങ്കിൽ ഇവിടുന്നാണ് നമ്മൾ ഓർഡർ എടുക്കേണ്ടത്. നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് അവിടെ കൊടുക്കുന്നില്ല എന്ന് നമുക്ക് കാണാം. പിന്നെ നമുക്കറിയേണ്ടത് ടാർഗറ്റ് കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം 1:2 ടാർഗറ്റ് അത് ഹിറ്റ് ചെയ്യുന്നില്ല. എങ്കിലും ഈ രീതിയിലാണ് എൻട്രി എടുക്കുന്നതെങ്കിൽ നമുക്കിവിടെ കാണാം പ്രോഫിറ്റിൽ തന്നെ 1:1 നമുക്ക് റിസ്ക് റിവാർഡ് കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് പുതുതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഇനി പവർ ഗ്രിഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പവർ ഗ്രിഡിലും നമ്മൾ ഇന്നലത്തേതനുസരിച്ച് ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തി വെച്ചിരുന്നു. അറ്റ് the same time നമുക്ക് മുകളിൽ ഒരു ബെയറിഷ് ഓർഡർ ബ്ലോക്ക് നമ്മൾ അടയാളപ്പെടുത്തിയിരുന്നു. ഓപ്പണിംഗ് തന്നേക്കുന്നത് ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ആണ് ഇവിടെയാണ്. സോ that immediately വരുന്ന ഒരു ഗ്രീൻ ക്യാൻഡിൽ, അതായത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്തു, ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് ആണ് ഇവിടെ ഓപ്പണിംഗ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ്ലി വരുന്ന ഒരു ഗ്രീൻ ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഈ ഓപ്പണിന് തൊട്ട് മുകളിലുള്ള നിയറസ്റ്റ് ഗ്രീൻ ക്യാൻഡിൽ ഈ കാണുന്നതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഗ്രീൻ ക്യാൻഡിലിനെ നമ്മൾ ഓർഡർ ബ്ലോക്കായി കൺസിഡർ ചെയ്താൽ നമുക്കിവിടെ കാണാം ഇതിൻ്റെ ഒരു 50% വന്ന് ഹിറ്റ് കൊടുത്തു കൊടുത്തില്ല എന്ന രീതിയിലാണ്. അവിടുന്ന് താഴത്തേക്ക് റിജക്ഷനാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇവിടുന്ന് ഒരാൾ എൻട്രി എടുക്കുകയാണെങ്കിൽ താഴത്തേക്ക് 1:2 കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ജസ്റ്റ് കിട്ടിയില്ലെന്ന് പറയാവുന്ന അവസ്ഥയിലാണ്. എനിവേ പ്രോഫിറ്റിൽ ക്ലോസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇതാണ് പവർ ഗ്രിഡിൽ നടന്നത്. ഇനി BPCL നോക്കിക്കഴിഞ്ഞാൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണ് നമുക്ക് തന്നേക്കുന്നത്. അപ്പോൾ ഗ്യാപ്പ് അപ്പ് എന്ന് പറയുമ്പോഴും ഇതിവിടെ ഒരു സിംഗ് ഹൈ ഒക്കെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വര വരച്ചതുപോലെ താഴത്തേക്ക് പോകുന്നേക്കുന്നൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സോ that പിന്നെ നമുക്കൊരു സിംഗ് ലോ ഇവിടെ ബ്രേക്ക് ചെയ്ത് പോകുന്നേക്കുന്നതാണ് ഇന്നലത്തെ മാർക്കറ്റിൽ കാണാവുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതിന് മുകളിലുള്ള ഈ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് നമുക്ക് ഓർഡർ ബ്ലോക്കായിട്ട് മാർക്ക് ചെയ്യാവുന്നത്. ഇവിടെ നമുക്ക് കാണാം അതിലേക്ക് വന്ന് ഹിറ്റ് കൊടുത്തിട്ടില്ല. പിന്നെ ഇവിടെ ഒരു സിംഗ് വെച്ചിട്ട് പോരുന്നുണ്ട് എങ്കിലും ഇവിടെ നമുക്ക് കൺഫ്യൂഷനാണ്. സോ that ഇതിനകത്ത് ആക്ച്വലി കൺഫ്യൂഷൻ ഉള്ളപ്പോൾ ട്രേഡ് എടുക്കാതിരിക്കുകയായിരുന്നു ഭംഗി. പക്ഷേ നമ്മളിവിടെ എൻട്രി എടുത്തു, അത് ബുള്ളിഷ് ഓർഡറാണ് നമ്മൾ എടുത്തത്. സോ that നമുക്കിന്ന് കിട്ടിയേക്കുന്നത് സ്റ്റോപ്പ് ലോസ് ആണ്. അപ്പോൾ അതങ്ങനെയാണ് അവസാനിച്ചത്. ഇനി NTPC നോക്കിക്കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ വരച്ച് വെച്ചതനുസരിച്ച് ഇവിടെ താഴത്തൊരു ട്രെൻഡ് ലൈൻ കടന്നു പോകുന്നുണ്ട്. ഒപ്പം തന്നെ ബെയറിഷ് ട്രെൻഡ് ലൈൻ മുകളിലൊരെണ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ ക്ലോസിങ്ങിന് ശേഷം ഇത് ഓപ്പൺ ചെയ്തേക്കുന്ന ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണ് തന്നേക്കുന്നത്. ഗ്യാപ്പ് ഡൗൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഓപ്പണിങ്ങിൻ്റെ തൊട്ട് മുകളിലുള്ള ഗ്രീൻ ക്യാൻഡിൽ, അത് ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണ്. ഇപ്പോൾ നമ്മൾ കണ്ടെത്തിയ രീതി വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിനെ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് എടുക്കേണ്ടതാണ്. ഓക്കെ, പക്ഷേ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഓർഡർ ബ്ലോക്കിനുള്ളിലാണ്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം താഴത്തേക്ക് വന്നു, താഴത്തെ ഓർഡർ ബ്ലോക്ക് ഹിറ്റ് കൊടുത്തു. ഇവിടെ നിന്ന് എൻട്രി എടുത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം മുകളിലേക്ക് 1:3 റിസ്ക് റിവാർഡ് കിട്ടാവുന്നതാണ്. അവിടെയാണ് നമുക്ക് നിങ്ങളോടൊരു സന്തോഷം പറയാനുള്ളത്. കാരണം നമ്മുടെ ഗ്രൂപ്പിൽ കുറച്ച് പേരുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അതിനകത്ത് എല്ലാവരും എല്ലാ ദിവസവും ഇപ്പോൾ ട്രേഡ് എടുക്കാറില്ല. കാരണം എല്ലാ ദിവസവും ട്രേഡ് എടുക്കേണ്ട ആവശ്യം ഇല്ല എന്നതാണ്. നമുക്ക് മനസ്സിലായില്ല എങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ ട്രേഡ് എടുക്കാതിരിക്കുക. നമുക്ക് കൃത്യമായി ഒരു പാറ്റേണും കാര്യങ്ങളും കോൺഫിഡൻസും കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം എൻട്രി എടുക്കുക. അതനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നമ്മുടെ ഗ്രൂപ്പിൽ ഒരാൾ മാത്രമാണ് അങ്ങനെ ഒരു എൻട്രി എടുത്തത്. അദ്ദേഹം എൻട്രി എടുത്തത് നമുക്കൊന്ന് നോക്കാം. നമ്മളീ കാണുന്നത് പോലെ NTPCയിലാണ് ആൾ എൻട്രി എടുത്തത്. നമ്മൾ വരച്ചേക്കുന്ന ആ പോയിൻ്റ് നമുക്കിവിടെ കാണാം, 336.40. നമുക്ക് ഇന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കുന്നതും കാണാം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഓപ്പണിംഗ് തന്നപ്പോൾ, അതായത് ഡേ ഹൈ ബ്രേക്ക് ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ ഓപ്പണിംഗ് ഇവിടെ കിട്ടിയപ്പോൾ നമ്മൾ ഈ റെഡ് ക്യാൻഡിലിനെ ഓർഡർ ബ്ലോക്കായിട്ട് പ്രീവിയസ് ഡേ തന്നെ മാർക്ക് ചെയ്തിരുന്നതാണ്. ഇന്നലത്തെ ദിവസവും അതിവിടെ നമുക്ക് കാണാം, എൻട്രി തന്നു, നല്ലൊരു റിസ്ക് റിവാർഡും തന്നു. ഇന്നും അതേ ഓർഡർ ബ്ലോക്ക് തന്നെ നമുക്കിവിടെ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതേ ഓർഡർ ബ്ലോക്ക് തന്നെ അതേ പ്രൈസ് റേഞ്ച് തന്നെ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്. ഓർഡർ ബ്ലോക്കിൽ ഹിറ്റ് ചെയ്തു, സെയിം പ്രൈസിൽ പോയിട്ടാണ് ക്ലോസിങ് തന്നേക്കുന്നത്. അപ്പോൾ ഇന്നലെ കിട്ടിയ അതേ റിസ്ക് റിവാർഡ് അതേ ഓർഡർ ബ്ലോക്കിൽ നിന്ന് ഇന്നും ഇവിടെ കിട്ടുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇനി ഈ ഓർഡർ ബ്ലോക്കിൽ നിന്ന് ഈ ഓർഡർ ബ്ലോക്കിലേക്ക് എൻട്രി എടുത്താൽ പോലും നമുക്ക് 1:2 അവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാവുന്നത് നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ആൾ ഈ പറയുന്ന പോലെ തന്നെ ഒരു 1:2 എബോയുള്ള റിസ്ക് റിവാർഡ് അയാൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നെക്സ്റ്റ് അയാൾക്ക് കിട്ടിയ പ്രോഫിറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ക്വാണ്ടിറ്റിക്കാണ് എല്ലാവരോടും ഇപ്പോൾ പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ഈ പ്രോസസ്സ് പഠിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാവരോടും പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഓർഡറുകളാണ് എല്ലാവരും എടുക്കുന്നത്. ചെറിയൊരു പ്രോഫിറ്റ് 150 രൂപ. അതായത് പ്രോഫിറ്റ് കിട്ടിയാലും ലോസ് കിട്ടിയാലും മാനസികമായ ബുദ്ധിമുട്ടൊന്നും തോന്നരുത്. ആ രീതിയിൽ ട്രേഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം. നമ്മൾ എക്സ്പെർട്ടായി എന്ന് നമുക്ക് തോന്നുമ്പോൾ മാത്രം നമ്മൾ കൂടുതൽ തുക ഇറക്കിയിട്ട് ട്രേഡ് ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ഈ രീതിയിൽ അതിനകത്ത് അതർവൈസ് ഇതിനകത്താണ് ഈ ഒരു സ്റ്റോക്കിൽ മാത്രമാണ് നമുക്ക് ഇന്നത്തെ ദിവസം കൃത്യമായ ഒരു എൻട്രി എടുക്കാൻ പറ്റുന്നതായിട്ട് കാണുന്നത്. ബാക്കി എല്ലാത്തിനകത്തും കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ മുകളിൽ. ഇനി നാച്ചുറൽ ഗ്യാസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം, നാച്ചുറൽ ഗ്യാസ് അതിൻ്റെ ഹയർ ടൈം ഫ്രെയിം തൊട്ട് നമുക്കൊന്ന് നോക്കി തുടങ്ങാം. നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്നത് പോലെ മാർക്കറ്റ് ഈ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്ത് താഴത്തേക്ക് പോകുന്നതിന് ശേഷം ആ ഹൈ പിന്നീട് ടച്ച് ചെയ്തിട്ടില്ല. ഒപ്പം തന്നെ മാർക്കറ്റ് ഇവിടെ ഒരു ലോ കഴിഞ്ഞ ദിവസം ക്രിയേറ്റ് ചെയ്തു, പിന്നെ അതിനുള്ളിൽ കൺസോളിഡേഷൻ അക്കുമുലേഷൻ നടത്തുന്ന ഒരു രീതിയിലുള്ള മൂവ്, സൈഡ് വൈസ് മൂവ് പോലെയാണ് നമുക്കിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി 4 അവർ മാർക്കറ്റിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിനുള്ളിലും നമ്മൾ കാണുന്നത് ഇതേ പാറ്റേൺ തന്നെയാണ്. അപ്പോൾ സ്റ്റിൽ ഇതൊരു ഡൗൺ ട്രെൻഡിലായിരുന്നു. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ 8-ാം തീയതി മുതൽ ഇതൊരു ഡൗൺ ട്രെൻഡിലാണുള്ളത്. അപ്പോൾ 1 അവറിൽ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് കാണാം ഈ ഒരു 8-ാം തീയതി വെച്ച ഹൈക്ക് ശേഷം ഇത് കണ്ടിന്യൂസ് ഡൗൺ ട്രെൻഡാണ് ഉണ്ടായിരുന്നത്. ലോ വന്നിട്ട് ഇന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 5 മിനിറ്റിലേക്ക് വന്നിട്ട് 8-ാം തീയതി തൊട്ട് നമുക്ക് എങ്ങനെ ട്രേഡ് എടുക്കാൻ പറ്റുമായിരുന്നു എന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിവിടെ കാണാവുന്ന പോലെ 8-ാം തീയതി മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്. നല്ലൊരു മൂവ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അതുവരെ മാർക്കറ്റ് പോയിക്കൊണ്ടിരുന്നത് ഒരു അപ് ട്രെൻഡിലാണ് പോയിക്കൊണ്ടിരുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം പ്രധാനപ്പെട്ട ഏരിയ പോയി ആ ഒരു ലിക്വിഡിറ്റി ഇവിടെ എടുത്തിട്ടുണ്ട് മാർക്കറ്റ്. അതിനുശേഷം താഴത്തേക്ക് പോരുവാണ്. സോ that ഇവിടുന്ന് ട്രെൻഡ് റിവേഴ്സലിനുള്ള സാധ്യത ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളിവിടെ അക്യുമുലേഷൻ ഫേസിൽ ഉള്ള മാർക്കറ്റിനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ചെയ്യാറുണ്ട്. അതായത് ഇതൊരു റേഞ്ചായിട്ട് കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം മാർക്കറ്റ് ഒരു ഹൈ വെച്ചു, ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, ഒരു ലോ ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം ഏകദേശം ഈ ലോയും ക്രിയേറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഒരു 6 മണിക്കൂറോളം കൺസോൾട്ടേഷൻ ഫേസിലായിരുന്നു, അക്യുമുലേഷനിലായിരുന്നു. അതിന് ശേഷമാണ് ഇത് ഒരു ബ്രേക്ക് തന്ന് താഴത്തേക്ക് പോയിട്ടുള്ളത്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു റേഞ്ച് മാർക്കറ്റ്, അതിപ്പോൾ ഏത് സ്റ്റോക്ക് ആയിക്കോട്ടെ ഇല്ലെങ്കിൽ ഏത് പ്രൊഡക്റ്റ് ആയിക്കോട്ടെ, ഒരു റേഞ്ച് ബിൽഡ് ചെയ്താൽ ആ റേഞ്ച് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് ചെയ്യുന്നത് എന്തായിരുന്നു ആ റേഞ്ച് അത്ര തന്നെ മാർക്കറ്റ് വീണ്ടും മൂവ് ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇതിൻ്റെ ഫുൾ റേഞ്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇത് 2.3% ആണ്. മാർക്കറ്റ് ഈ ഒരു ക്യാൻഡിലിൽ ഈ റേഞ്ചിനെ ബ്രേക്ക് ചെയ്തു. ബ്രേക്ക് ചെയ്ത ക്യാൻഡിലിന് ശേഷം നമുക്കിവിടെ കാണാം. അപ്പോൾ ഈ ഒരു ലോ ബ്രേക്ക് ചെയ്താൽ ഇമ്മീഡിയറ്റ്ലി തൊട്ട് മുകളിലുള്ളൊരു ഗ്രീൻ ക്യാൻഡിൽ ഓർഡർ ബ്ലോക്ക് ആകും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതും നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ അപ്പോൾ ഓർഡർ ബ്ലോക്കായി. അപ്പോൾ ഇതിവിടെ താഴത്തേക്ക് ഈ റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തന്നു. നെക്സ്റ്റ് ക്യാൻഡിൽ ഈ ഓർഡർ ബ്ലോക്കിൻ്റെ ഇൻസൈഡ് എഡ്ജ് വരെ അത് പോയിട്ട് ഹിറ്റ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് തിരികെ താഴത്തേക്ക് പോരുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാവുന്ന കാര്യം, ഒന്നെങ്കിൽ ഈ 50% നമുക്കൊരു എൻട്രി എടുക്കാം, അതല്ല എങ്കിൽ നമുക്ക് ഈ വെച്ചേക്കുന്ന ഗ്രീൻ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു എൻട്രി എടുക്കുന്നതിലും തെറ്റൊന്നുമില്ല. ഇങ്ങനെ ഈ ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ നമ്മൾ എൻട്രി എടുക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ആയിട്ട് ആ ക്യാൻഡിലിൻ്റെ ഹൈ തന്നെ വെക്കാവുന്നതാണ്. അത് ഏകദേശം 0.66% ആണ്. മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു റേഞ്ചിന് വെളിയിലേക്കാണ് വന്നിരിക്കുന്നത്. സോ that അത് പിന്നീട് അതേ റേഞ്ചിലേക്ക് കയറി പോകാനുള്ള സാധ്യത ഫേക്ക് ബ്രേക്കൗട്ടിലാണെങ്കിൽ ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നമുക്ക് 0.66% നഷ്ടപ്പെടുന്നത്. പക്ഷേ നമുക്കിവിടെ പ്രോഫിറ്റിലേക്ക് ഇത് മൂവ് ചെയ്യുകയാണെങ്കിൽ മിനിമം നമുക്ക് ടാർഗറ്റ് ചെയ്യാവുന്നത് ഈ റേഞ്ച് എത്രയുണ്ടായിരുന്നോ ടോട്ടൽ അത്രയും തന്നെ താഴത്തേക്ക്, അതായത് ഈ റേഞ്ച് ഇവിടെ വരെയാണ് അങ്ങനെയാണെങ്കിൽ മൂവ് ചെയ്യേണ്ടത് മിനിമം. അവിടെ വരെ ഇത് വന്നിട്ടുണ്ട്. അതായത് 2% മൂവ് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 0.5% റിസ്ക് ചെയ്തുകൊണ്ട് 2% എന്ന് പറയുമ്പോൾ 1:4 ഒരു റിസ്ക് റിവാർഡ് നമുക്കവിടെ എടുക്കാൻ പറ്റുന്നുണ്ടാവും. എന്നാൽ നമുക്ക് കാണാം അത് അതിനുശേഷം വീണ്ടും അത്ര തന്നെ മൂവ് ചെയ്തിട്ടാണ് 8-ാം തീയതി അത് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറയുന്ന ആ റേഞ്ച് ബ്രേക്കൗട്ടിൻ്റെ തിയറി ഇവിടെ കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രേഡ് നല്ല ട്രേഡ് എടുക്കാൻ പറ്റും. പിന്നെ നമുക്കറിയാം ഇതിപ്പോൾ ഉള്ളത് ഡൗൺ ട്രെൻഡിലാണുള്ളത്. ഇനി എവിടെ വരെ ഈ ട്രെൻഡ് പോകും എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം. ഇതിനെ ഒന്ന് മിനിമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഇവിടെ പോയി ഹിറ്റ് ചെയ്താൽ ഇനി താഴത്ത് വന്ന് ഹിറ്റ് ചെയ്യുന്നത് വരെ നമുക്ക് ഡൗൺ ട്രെൻഡിൽ തന്നെ ട്രേഡ് എടുക്കാവുന്നതാണ്. അതർവൈസ് ട്രെൻഡ് റിവേഴ്സൽ കൺഫർമേഷൻ കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ ഡൗൺ ട്രെൻഡ് തന്നെ ട്രേഡ് എടുക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്യാനുള്ളത്. അങ്ങനെ നോക്കിക്കഴിയുമ്പോൾ നമുക്കിവിടെ ട്രെൻഡ് ഇവിടെ വന്നിട്ട് ഒരു ട്രെൻഡ് ലൈൻ വരയ്ക്കുകയാണെങ്കിൽ അതിനെ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോകുന്ന പോലെ കാണിക്കുന്നുണ്ട് 9-ാം തീയതി മാർക്കറ്റിൽ. അപ്പോൾ ഇവിടെ നമുക്കൊന്ന് നോക്കാം, നമ്മൾ നേരത്തെ നോക്കിയ അതേ തിയറി. അപ്പോൾ ഒരു രീതിയിൽ മാത്രം നമുക്കൊരു പക്ഷേ മാർക്കറ്റ് നോക്കി കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറയുന്ന പോലെ പല രീതികൾ നമുക്ക് ക്രിയേറ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇവിടെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, അത് ഓപ്പണിംഗ് തന്നെയാണ്. അതിനുശേഷം ഒരു ലോ വെച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് ഒരു ഹൈ വെച്ചു, ലോ വെച്ചു. ഇത് ഈ ഒരു റേഞ്ചിനുള്ളിൽ ഉണ്ടായിരുന്ന സമയം നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത് ബ്രേക്ക് തന്ന് ക്ലോസ് ചെയ്യുന്നത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിലാണ്. ഏകദേശം ഒരു 16 മണിക്കൂർ ആണ് അത് ബ്രേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് 9-ാം തീയതിയാണ്. 9-ാം തീയതി അത് ബ്രേക്ക് കൊടുത്തു മുകളിലേക്ക്. സോറി, പറഞ്ഞതിലൊരു തിരുത്തുണ്ട്. 7 മണിക്കൂർ 10 മിനിറ്റാണ് എടുത്തിട്ടുള്ളത് ആ ബ്രേക്കിന്. അപ്പോൾ ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത്ര തന്നെ മുകളിലേക്ക് പോകും എന്നാണ് നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞത്. ഇല്ലെങ്കിൽ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത്ര തന്നെ സംഭവിച്ചിട്ടുണ്ടോ? യെസ്, എക്സാക്ട്ലി അത് തന്നെയാണ് മാർക്കറ്റ് ഇവിടെയും കാണിച്ചേക്കുന്നത്. ഇവിടെ ബ്രേക്ക് ചെയ്തൊരു ക്ലോസിങ് തന്നു. ക്ലോസിങ് തന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് റീടെസ്റ്റ് വരും എന്ന് നമുക്കറിയാം. അങ്ങനെ വരുന്ന റീടെസ്റ്റ് ക്യാൻഡിലിൻ്റെ, അതായത് ഇവിടെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ അപ് ട്രെൻഡിലാണുള്ളതെങ്കിൽ റെഡ് ക്യാൻഡിലിൻ്റെ മുകളിൽ നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ക്യാൻഡിലാണ് എൻട്രി എടുക്കാൻ പറ്റുന്നത്. അങ്ങനെ ആ ഒരു ക്യാൻഡിൽ പോയിട്ട് നമ്മൾ എൻട്രി എടുത്താൽ സ്റ്റോപ്പ് ലോസായിട്ട് നമ്മൾ 0.5% വെച്ചാൽ ഇവിടെ 0.5% സ്റ്റോപ്പ് ലോസ് വെച്ചു. ടാർഗറ്റായിട്ട് നമ്മൾ 1% വെച്ചാൽ അതിവിടെ അച്ചീവ് ചെയ്യുന്നില്ല. ഇത് പോയിട്ട് മുകളിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്, 1:2 റിസ്ക് റിവാർഡ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്ക് മാർക്കറ്റൊരു കാര്യം അവിടെ കാണിച്ചതൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അതായത് നമുക്കിവിടെ എൻട്രി കിട്ടിയതിന് ശേഷം മാർക്കറ്റ് തിരികെ വരികയാണ്. തിരികെ വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് 0.5% ആണ് വെക്കുന്നതെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടേ പിന്നെ നമ്മുടെ ടാർഗറ്റിലേക്ക് പോകുന്നുള്ളൂ. നേരെ മറിച്ച് മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചിട്ട് നമ്മൾ ലോസ് വെക്കുകയാണെങ്കിൽ അത് ഇവിടെയാണ് വെക്കേണ്ടത്, ഈ സ്വിങ് ലോയുടെ താഴത്ത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല, നമുക്ക് നമ്മുടെ തിയറി അനുസരിച്ചിട്ട് ഈ റേഞ്ച് ഫുള്ള് നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ 1%, 1.2% നമുക്ക് ടാർഗറ്റ് അവിടെ ഹിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫിക്സഡ് സ്റ്റോപ്പ് ലോസ് ആണോ വെക്കുന്നത് അതോ മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചുള്ള സ്റ്റോപ്പ് ലോസ് ആണോ വെക്കുന്നത് എന്നത് അനുസരിച്ചിരിക്കും അവിടെ കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചിട്ടുള്ള സ്റ്റോപ്പ് ലോസ്. അതിവിടെ ഹിറ്റ് ചെയ്യുന്നില്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ ആ ഒരു എൻട്രി എടുത്താൽ എന്തായാലും മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ച് സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് കിട്ടുന്നുണ്ട്, ടാർഗറ്റ് ഹിറ്റാവുന്നുണ്ട്. ഇനി ഇവിടെ ഒരു ഹെഡ് ആൻഡ് ഷോൾഡർ പാറ്റേൺ പോലെ നമുക്ക് കാണാം. മാർക്കറ്റ് മുകളിലേക്കാണ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് കാണാം. അതിനുശേഷം ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ നമ്മൾ വരച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിലൊരു ബ്രേക്ക് താഴത്തേക്ക് വന്നു. അതിനുശേഷം മുകളിലേക്ക് മാർക്കറ്റൊന്ന് മൂവ് ചെയ്തു. Then ഇത് കണ്ടിന്യൂസ് താഴത്തേക്ക് മൂവ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ തിയറി പ്രകാരം, അതായത് ICT theory പ്രകാരം നമുക്കറിയാവുന്നത്, മാർക്കറ്റ് സ്വിങ് വെച്ചിട്ട് മൂവ് ചെയ്യുമ്പോൾ ഒരു ഹൈ ബ്രേക്ക് ചെയ്താൽ താഴത്തുള്ള റെഡ് ക്യാൻഡിൽ ഇവിടെ നമുക്ക് ഓർഡർ ബ്ലോക്കായി മാറുന്നുണ്ട്. ആ തിയറി പ്രകാരം നമുക്ക് ഇവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് എൻട്രി എടുക്കാവുന്നതാണ്. പക്ഷേ 1:2 0.5% സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ഒരാൾക്ക് അവിടുന്നും 1:2 കിട്ടുന്നുണ്ട്. അത് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ ഹൈ ബ്രേക്ക് ചെയ്തപ്പോൾ തൊട്ട് താഴെയുള്ള റെഡ് ക്യാൻഡിൽ ഇതാണ്. അതുകൊണ്ട് നമ്മൾ ഇവിടെ എൻട്രി എടുത്താൽ ഈ ക്യാൻഡിലിൻ്റെ ഹൈ വരുന്നത് 295.60 നമ്മൾ അവിടെ അടയാളപ്പെടുത്തിയേക്കുന്നത് തന്നെയാണ്. പക്ഷേ ഇവിടെ എൻട്രി കിട്ടുന്നില്ല എന്നുള്ളതാണ്. സോ that ഇത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ എൻട്രിയിലേക്ക് വരുന്നില്ല, പോട്ടെ. പിന്നെ ഈ താഴത്തേക്കിത് ലോ ബ്രേക്ക് ചെയ്യുമ്പോൾ ഈ കാണുന്ന ഗ്രീൻ ക്യാൻഡിൽ നമുക്ക് ഓർഡർ ബ്ലോക്കായി മാറുന്നുണ്ട്, അതിലേക്ക് വരുന്നില്ല. സോ that നമുക്കവിടെയും എൻട്രി കിട്ടുന്നില്ല. പിന്നെ ഉള്ളത് ഈ ഒരു ലോ ബ്രേക്ക് ചെയ്യുമ്പോഴാണ്. ഈ ഒരു ലോ ബ്രേക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ കാണാം ഈ ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഇവിടെ നമുക്ക് ഓർഡർ ബ്ലോക്കായി മാറുന്നത്. പക്ഷേ മാർക്കറ്റിന് റൺ ചെയ്യാൻ ഇനി സമയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ എൻട്രി അവിടെ പോയി എടുക്കേണ്ട ആവശ്യവുമില്ല. അടുത്ത ദിവസം മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു. മാർക്കറ്റ് കണ്ടിന്യൂസ് ഫോളിലാണ്. അപ്പോൾ ഡൗൺ ട്രെൻഡാണ് ഇത് ഉള്ളതെന്ന് നമുക്കറിയാം. ഒപ്പം തന്നെ താഴത്തുള്ള നമ്മളുടെ ഡെയിലി ടൈം ഫ്രെയിമിൽ ലോയിൽ പോയി ഹിറ്റ് ചെയ്തിട്ടേ ഇനി മാർക്കറ്റ് റിവേഴ്സ് ആവേണ്ട കാര്യമുള്ളൂ. അതുവരെ നമുക്ക് ഡൗൺ ട്രെൻഡ് എടുക്കാവുന്നതാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കിവിടെ കാണാവുന്നത് ഇവിടെ ഒരു ലോ വെച്ചു, മോശമല്ലാത്തൊരു മൂവ്. ഇവിടെ നമ്മളൊന്ന് അളന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 0.5% മൂവ് മുകളിലേക്ക് നടത്തി. സോ that നമ്മൾ ഈ ഒരു ലോ അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ഈ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തേക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ തന്നെ ഇവിടെ ഓർഡർ ബ്ലോക്കായിട്ട് ഫോം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗ്രീൻ ക്യാൻഡിലിനെ തന്നെ ഓർഡർ ബ്ലോക്കായിട്ട് നമ്മളവിടെ എടുത്തു കഴിഞ്ഞാൽ ഈ താഴത്തേക്ക് ക്ലോസിങ് തന്നതിന് ശേഷം പിന്നെ അവിടെ ഒന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്നൊരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് നല്ല മൂവാണത് കൊടുത്തേക്കുന്നത്. 2%, അതായത് 1:4 റിസ്ക് റിവാർഡ് കൊടുക്കുന്നൊരു മൂവാണ് അവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ആ സ്വിങ്ങുകൾ ഒന്ന് അളന്ന് നോക്കുക. അറ്റ്ലീസ്റ്റ് ഈ ഒരു ലോ വെച്ചിട്ട് മുകളിലേക്ക് കയറുമ്പോൾ ആ മൂവ് ഒരു 0.5% എങ്കിലും ഇല്ല എങ്കിൽ നമ്മൾ പോയിട്ട് ഇതിനൊരു സ്വിങ് ലോ ആയിട്ട് കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ഇനി ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മുകളിലേക്കുള്ള മൂവ് 0.5% കൊടുത്തിട്ടില്ല. ഒപ്പം തന്നെ നമുക്കൊരു കാര്യവും കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സ്വിങ് ലോ ബ്രേക്ക് ചെയ്ത് പോയതിന് ശേഷം ഈ ഒരു ഗ്രീൻ ക്യാൻഡിൽ നമ്മൾ ഓർഡർ ബ്ലോക്കായിട്ട് എടുത്താൽ നമുക്കിവിടെ കാണാം അതിലേക്ക് വീണ്ടും വരുന്നില്ല. അപ്പോൾ അത്യാവശ്യം നല്ല മൂവുകൾ നമുക്ക് കാണാൻ പറ്റുന്ന മൂവുകൾ മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്നതാണ് അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്. ഇനി ഈ ഒരു സ്വിങ് ലോ നോക്കിക്കഴിഞ്ഞാൽ ഈ ലോയിൽ നിന്ന് പോയേക്കുന്ന ഹൈ അത് 0.5% മുകളിൽ പോയിട്ടുണ്ട്. സോ that അത് വെച്ചിട്ട് നമ്മൾ ഈ ക്രൈറ്റീരിയ ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഈ ക്യാൻഡിൽ വന്നിട്ട് ഈ ലോയെ ബ്രേക്ക് കൊടുക്കുന്നുണ്ട്. ഈ ലോ ബ്രേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞിട്ടുണ്ട് തൊട്ട് ചേർന്നുള്ള ഗ്രീൻ ക്യാൻഡിലാണ് ഓർഡർ ബ്ലോക്ക് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഡർ ബ്ലോക്ക് നമ്മൾ എൻട്രി എടുത്താൽ എന്ത് സംഭവിക്കും? അപ്പോൾ ഇവിടെ ക്ലോസിങ് കിട്ടി, അടുത്ത ക്യാൻഡിൽ തന്നെ പോയി അത് ഹിറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവിടുന്ന് എൻട്രി എടുക്കാവുന്നതാണ്. അവിടുന്ന് എൻട്രി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഡൗൺവേർഡ് എടുത്താൽ 0.5% നമ്മൾ സ്റ്റോപ്പ് ലോസ് വെച്ചാൽ, ഫിക്സഡ് സ്റ്റോപ്പ് ലോസ് വെക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റാവുന്നുണ്ട്. നേരെ മറിച്ച് നമ്മൾ മാർക്കറ്റ് സ്ട്രക്ചർ സ്റ്റോപ്പ് ലോസാണ് വെക്കുന്നതെങ്കിൽ നമുക്കിവിടെ കാണാം അത് ഹിറ്റാവുന്നില്ല. അപ്പോൾ ഇവിടെ എൻട്രി എടുത്താൽ മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചിട്ട് ഈ ഒരു സ്വിങ് ഹൈക്ക് മുകളിലേക്കാണ് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടത്. വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കൊടുത്തേക്കുന്ന മൂവ് നമുക്ക് ഇവിടെ വരെയാണ്, അതായത് 1:3.7-ന്റെ ഒരു മൂവ് ഈ മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ച് വെക്കുമ്പോൾ പോലും നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. അതായത് ഒരു സ്വിംഗ് ഹൈയോ സ്വിംഗ് ലോയോ നമ്മൾ കൺസിഡർ ചെയ്യുമ്പോൾ അത് അത്യാവശ്യം നല്ല മൂവ് ചെയ്തിട്ടുള്ള ഒരു പോയിൻറ്റിനെ എടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഇവിടുന്ന് ഈ ലോ ബ്രേക്ക് ചെയ്ത് പോകുന്നു. നമ്മൾ ഇവിടുന്ന് നോക്കിയാൽ 0.5% അല്ല 1%-നടുത്ത് മൂവ് കൊടുത്തിട്ടുണ്ട്. സോ that ഇതിനൊരു പോയിൻ്റായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. പക്ഷേ പിന്നീട് മാർക്കറ്റ് അങ്ങോട്ട് വന്നിട്ടില്ല എന്ന് നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തി അങ്ങ് വെച്ചാൽ പിന്നീട് എപ്പോഴെങ്കിലും മാർക്കറ്റ് അങ്ങോട്ട് വരുന്നുണ്ടോ എന്നതും കൂടെ അറിയാൻ വേണ്ടിയിട്ട് നമുക്കതൊന്ന് അടയാളപ്പെടുത്തിയിട്ടിട്ട് പോകാം. അത് നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും നോക്കാം. അപ്പോൾ മാർക്കറ്റ് താഴെ പോയി ക്ലോസിങ് തന്നു. ഇന്നത്തെ ദിവസം 13-ാം തീയതി മാർക്കറ്റ് ഇവിടെ ഓപ്പൺ ചെയ്തു. ഒരു ഹൈ വെച്ചു, ഒരു ലോ വെച്ചു. അതിനുശേഷം നമുക്കറിയേണ്ടത് എങ്ങോട്ടേക്കാണ് ഈ ലോ ബ്രേക്ക് ചെയ്യുന്നുള്ളതാണ്. ഒപ്പം തന്നെ ഈ ലോയിൽ നിന്നും നെക്സ്റ്റ് ഹൈയിലേക്ക് 0.5% എബോ ഉണ്ടോ, അതിവിടെ നമുക്ക് കാണാം ഉണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ലോയെ ഒന്ന് മാർക്ക് ചെയ്യാം. നമ്മൾ ഈ ലോ മാർക്ക് ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് ഇവിടെ നമുക്ക് കാണാം അത് താഴത്തേക്ക് മൂവ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇവിടെ നമ്മൾ കാണുന്ന ഈ ലോയുടെ ശേഷവും മാർക്കറ്റ് 0.5% എബോ ഇവിടെ വരെ മൂവ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ലോയാണ് കൺസിഡർ ചെയ്യുന്നതെങ്കിൽ അതിവിടെ വന്ന് ഹിറ്റ് ചെയ്യുന്നു. അതിനുശേഷം മുകളിലേക്ക് മൂവ് ചെയ്തു. Then ഇത് ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തന്നു. എന്നിട്ട് നമുക്കിവിടെ എൻട്രി പോയിൻ്റ് അത് തന്നിട്ടില്ല. ഇവിടുന്ന് ഒരു ബ്രേക്ക് കിട്ടുമ്പോഴും നമുക്കിവിടെ കാണാം ഒന്ന്, അതിനുശേഷം 0.5% മൂവ് കൊടുക്കുന്നില്ല. രണ്ട്, ഇവിടെ എൻട്രി പോയിൻറ്റിലേക്ക് മാർക്കറ്റ് വരുന്നില്ല. Then മാർക്കറ്റൊരു സ്വിംഗ് ലോ വെക്കുന്നത് ഇവിടെയാണ്. ഈ ലോയിൽ നിന്നും ക്രിയേറ്റ് ചെയ്ത ഹൈയിലേക്ക് നിയർലി 1% മൂവ് ഉണ്ട്. സോ that ഈ ലോ ഇവിടെ ബ്രേക്ക് ചെയ്യപ്പെട്ടപ്പോൾ ഈ ഓർഡർ ബ്ലോക്ക് തൊട്ട് ചേർന്നുള്ള മുകളിലത്തെ ഗ്രീൻ ക്യാൻഡിൽ നമുക്കിവിടെ ഒരു ഓർഡർ ബ്ലോക്ക് തരുന്നുണ്ട്. നമുക്കിവിടെ കാണാം ഇത് ബ്രേക്ക് ചെയ്ത് താഴെ പോയി ക്ലോസിങ് തന്നതിന് ശേഷം ഈ ഓർഡർ ബ്ലോക്ക് വന്ന് ഹിറ്റ് ചെയ്യുന്നു. മാർക്കറ്റ് സ്ട്രക്ചർ അനുസരിച്ചിട്ട് നമ്മളൊരു സ്റ്റോപ്പ് ലോസ് വെച്ചാൽ അത് തീരെ ടൈറ്റായിട്ടാണ് വെക്കുന്നതെങ്കിൽ അതിവിടെ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. അല്ല എങ്കിൽ അത് താഴത്തേക്ക് വന്ന് നമുക്ക് 1.2% ഒരു പ്രോഫിറ്റ് അവിടെ തരുന്നതായിട്ട് നമുക്ക് കാണാം. ഇനി നെക്സ്റ്റ് ലെവൽ ഓഫ് സ്വിങ് ഹൈ ബ്രേക്ക് കിട്ടുന്നത് നമുക്കിവിടെയാണ്. ഈ ലോ ബ്രേക്ക് ചെയ്യപ്പെട്ടിട്ടില്ല. ഈ സ്വിങ് ഹൈ ഇവിടെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുവാണ്. അപ്പോൾ താഴത്തുള്ള ഈ കാണുന്ന റെഡ് ക്യാൻഡിൽ ഒരു ഓർഡർ ബ്ലോക്കായി മാറും. അപ്പോൾ നാളെ ഇതെങ്ങനെ ബിഹേവ് ചെയ്യും എന്നുള്ളത് നമുക്ക് നാളെ നോക്കി കാണാവുന്നതാണ്. എന്നിരുന്നാലും ഇതെല്ലാം പറയുമ്പോഴും എല്ലായ്പ്പോഴും ഈ ഓർഡർ ബ്ലോക്കുകളെല്ലാം സസ്റ്റെയിൻ ചെയ്യണമെന്നോ നമുക്ക് പ്രോഫിറ്റ് കിട്ടണമെന്നോ ഒരു നിർബന്ധവും ഇല്ല. ഇങ്ങനെ എടുക്കുമ്പോൾ പോലും നമുക്കൊരു 100 ട്രേഡ് എടുക്കുമ്പോൾ 50% 40% മാത്രം വിൻ റേഷ്യോ കിട്ടിയാൽ നമുക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാവുന്നതാണ്. ഒപ്പം തന്നെ ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത് പലതും ആവശ്യമില്ലാത്ത അൺവാണ്ടഡ് ട്രേഡുകൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതിലേക്ക് മാർക്കറ്റ് വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക എന്ന് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ അതുതന്നെയാണ് ഇതിൻ്റെ ഗുണം. എല്ലാ ട്രേഡുകളും നമ്മൾ പോയിട്ട് എടുക്കേണ്ട കാര്യമില്ല. കൃത്യമായി നമ്മുടെ സ്ട്രാറ്റജി എന്താണോ അതിനനുസരിച്ച് ആ റൂൾസ് പ്രകാരം ആ പോയിന്റിലേക്ക് മാർക്കറ്റ് എത്തിയാൽ മാത്രം നമ്മൾ എൻട്രി എടുത്താൽ മതി. അങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു ഏരിയ നമ്മളിപ്പോൾ പറഞ്ഞു, ഡെയിലി ടൈം ഫ്രെയിമിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിപ്പോൾ കാണാം ഈ താഴത്ത് ഇതൊരു സപ്പോർട്ടാണ് ഡെയിലി ക്യാൻഡിൽ. അതിന് ഈ ഒരു ലോ ലിക്വിഡിറ്റി സ്വീപ്പ് ഇവിടെ നടത്തിയിട്ടുണ്ട്. സോ that ഇനി മാർക്കറ്റ് മുകളിലേക്കാണ് പോകേണ്ടത്. അങ്ങനെയാണെങ്കിൽ നാളെ ഇപ്പോൾ എടുത്തേക്കുന്ന ഈ ഓർഡർ ബ്ലോക്കിന് വാലിഡിറ്റി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി 4 അവർ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇതേ കാഴ്ച തന്നെ കാണാൻ പറ്റും. ഇതവിടെ ലോ എടുത്തു, ലിക്വിഡിറ്റി സ്വീപ്പ് കൊടുത്തു. അതിനുശേഷം ഇവിടുന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റിന് ഇനി പോകാവുന്നത് നെക്സ്റ്റ് ലെവൽ ഇവിടെ വരെ പോകാം. അതായത് ഒരു 13% വരെ മാർക്കറ്റിന് പോകാവുന്നതാണ്. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഇതിൻ്റെ റെസിസ്റ്റൻസ് പോയിൻറ്റുകൾ വരാവുന്നത് ഇപ്പോൾ ഇവിടുന്ന് ഒരു എൻട്രി എടുത്തു കഴിഞ്ഞാൽ ഇതൊരു ഓർഡർ ബ്ലോക്കിൽ ഒരു റെസിസ്റ്റൻസ് കിട്ടിയേക്കാം. നെക്സ്റ്റ് ലെവൽ ഇവിടെ ഒരു 9% കിട്ടിയേക്കാം. ആ രീതിയിൽ മാർക്കറ്റ് സ്വിങ് ചെയ്ത് മൂവ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നമുക്കൊന്ന് പഠിക്കാനായിട്ട് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ ഒരു സപ്പോർട്ട് കിട്ടി മാർക്കറ്റ് മുകളിലേക്ക് പോയി. Then ഇവിടെ വീണ്ടും വന്നപ്പോൾ മാർക്കറ്റിന് ഇവിടെ സപ്പോർട്ട് കിട്ടി. അത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഇതാണൊരു സ്വിങ് ഹൈ ഉണ്ടായിരുന്നത്. അവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ട് മാർക്കറ്റ് ഒന്ന് താഴത്തേക്ക് റിവേഴ്സായി. പിന്നെ തിരിച്ച് ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്നു. നമുക്ക് next level of swing high ഇതാണുള്ളത്. അവിടെ വന്നപ്പോൾ ഒരു റെഡ് ക്യാൻഡിൽ വെച്ചിട്ടുണ്ട് 4 അവറിൽ. അതിനുശേഷം അതിനെയും ബ്രേക്ക് ചെയ്തിട്ട് മുകളിലേക്ക് പോയപ്പോൾ നമുക്കിവിടെ കാണാം അതിൻ്റെ ഹയസ്റ്റ് പോയിൻ്റ് സ്വിങ് ഹൈ ഇതാണ്. അതിലേക്ക് പോയിട്ട് പിന്നെ മാർക്കറ്റ് അവിടെ ഹിറ്റ് ചെയ്തിട്ടാണ് റിവേഴ്സ് ആയേക്കുന്നത്. സോ that ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു. ഇനി മാർക്കറ്റിന് തിരികെ പോകേണ്ടത് ഇവിടെ വരെ തന്നെ പോകാനുള്ള സാധ്യതയാണ്. 1 അവറിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ട്രെൻഡ് റിവേഴ്സൽ കുറച്ചും കൂടെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഇതിനെ എല്ലാം നമുക്ക് ഒന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ഈ ലോ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി പോകേണ്ട ഹൈയും നമുക്കൊന്ന് മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമുക്ക് ട്രേഡ് എടുക്കാൻ ഇത്രയും ഭാഗം മതിയാവും. അപ്പോൾ ഇവിടെ ഒരു ട്രെൻഡ് ലൈനും കൂടെ നമുക്കൊന്ന് അടയാളപ്പെടുത്തി കഴിഞ്ഞാൽ ഈ രണ്ട് പോയിന്റുകളെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ ട്രെൻഡ് ലൈനും വരച്ചു. ഇപ്പോൾ നമുക്ക് കാണാം മാർക്കറ്റ് നല്ലൊരു ഡൗൺ വന്നു. അതിനുശേഷം ഈ ട്രെൻഡ് ലൈനെ ബ്രേക്ക് ചെയ്തു, ഇവിടെ കൺസോൾട്ടേഷൻ എടുക്കുകയാണ്. ഇനി ഇവിടുന്ന് മുകളിലേക്കൊരു മൂവ് ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ 5 മിനിറ്റിലേക്ക് നമ്മൾ വന്നു. മാർക്കറ്റ് ഈ ട്രെൻഡ് ലൈനിനെ ബ്രേക്ക് ചെയ്ത് ക്ലോസിങ് തന്നു, റീടെസ്റ്റ് വന്നു, നല്ലൊരു ക്യാൻഡിൽ നമുക്ക് മുകളിലേക്കത് കൊടുത്തതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ക്യാൻഡിലിൻ്റെ പെർസെൻറ്റേജ് ഓഫ് ചേഞ്ച് 0.36% ഒരു ചേഞ്ച് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ക്യാൻഡിലാണ്. ഇനി ഇവിടുന്ന് മുകളിലേക്ക് മാർക്കറ്റ് നാളെ മൂവ് ചെയ്യാനുള്ളൊരു സാധ്യതയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പോൾ മാർക്കറ്റ് ക്ലോസിങ് ആകാൻ പോവുകയാണ്. 11:27 ആയിട്ടുണ്ട്. 11:30-ക്ക് മാർക്കറ്റ് ഈ ക്യാൻഡിൽ ക്ലോസ് ചെയ്യും. അപ്പോൾ ബാക്കി നാളെ ഇതിലെന്ത് സംഭവിക്കുന്നു, എവിടെ വരെ വരാം എന്നത് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളിവിടെ കണ്ടു ഈ ഒരു സിംഗ്ലോ ബ്രേക്ക് ചെയ്തപ്പോൾ ഇതൊരു ഓർഡർ ബ്ലോക്കായി മാറിയിട്ടുണ്ട്. നമുക്ക് ഇന്നതൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. നാളെ അതിൽ എന്ത് സംഭവിക്കുന്നു, അതായത് സംവെയർ ഇവിടെ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ, അല്ലെങ്കിൽ ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്യപ്പെട്ടു കഴിഞ്ഞു, അപ്പോൾ നമുക്കറിയാം താഴത്ത് ഈ ഒരു റെഡ് ക്യാൻഡിൽ തന്നെ ഓർഡർ ബ്ലോക്കായി മാറുന്നു. ഇല്ലെങ്കിൽ നമുക്ക് കാണാം ഇവിടെ ഒരു ഹൈ ബ്രേക്ക് ചെയ്യപ്പെട്ടു, അപ്പോൾ താഴത്ത് ഇതൊരു ഓർഡർ ബ്ലോക്കായി മാറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നാളെ ഈ ഒരു ഓർഡർ ബ്ലോക്ക് വരികയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇവിടെ നിന്നൊരു എൻട്രി എടുത്താൽ നെക്സ്റ്റ് ലെവൽ മുകളിൽ ഒരു 3% ടാർഗറ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. അതല്ല എങ്കിൽ നാളെ ഈ ഒരു ഹൈ വെക്കുന്നതിന് മാർക്കറ്റ് നാളെ ബ്രേക്ക് കൊടുത്താലും നമുക്ക് താഴത്തുള്ള ഓർഡർ ബ്ലോക്ക് അടയാളപ്പെടുത്തിയിട്ട് ഇതിന് മുകളിൽ ക്ലോസിങ് കൊടുത്തു കഴിഞ്ഞാൽ താഴത്തുള്ള നിയറസ്റ്റ് റെഡ് ക്യാൻഡിൽ അടയാളപ്പെടുത്തി അവിടെ നിന്ന് എൻട്രി എടുത്താലും നമുക്ക് നെക്സ്റ്റ് ലെവൽ ഓഫ് ടാർഗറ്റ് വരെ ഒരു 2% മൂവ്, അതായത് 1:4 ഒരു റിസ്ക് റിവാർഡ് നാളെ പ്ലാൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ thank you.